എന്റെ പൊന്നാരമ്മ, അങ്ങനെ ഈ വയസ്സാം കാലത്ത് നിങ്ങൾക്ക് അറിയാത്ത പണിക്ക് നിക്കാൻ നിക്കണ്ട, അത് കരണ്ടാണേ.
വയസ്സായതിന്റെ വല്യപ്പാക്കാണ് ഒരു പീസ് കേട്ടാൻ കോളേജിലെ പോയി പഠിക്കേണ്ട ആവശ്യമില്ല. ആർക്ക് വേണേലും കേട്ടാ.
പൊന്നാരമ്മ, ഞാൻ പറയണ കേക്ക്, നിങ്ങളെ പൈനമാല കേറാൻ നിക്കണ്ട, ഞാൻ മോണ്ടനോട് പറഞ്ഞേക്കണേ.
ഒന്നാം തെളിഞ്ഞാണ് മോണ്ട പോയി നന്നാക്കി വിട്ട മോട്ടർ വെള്ളം കയറൂല. ഇത് അപ്പുറത്ത് വേണ്ട പണി ഉണ്ടാക്കാൻ നോക്കി നടന്നുകൂടാണ്ട് പുറത്തു കൂടെ തന്നാക്കാണാ. ഇതൊക്കെ ഇപ്പൊ ഏത് പൊട്ടനും നന്നാക്കാം. ആ, ഈ വയറ് കൊടുത്താൽ ശരിയായില്ല.
ഏ, വല്യമ്മ റിപ്പയർ ചെയ്യാനും തുടങ്ങിയോ?
എന്റെ റബ്ബേ, അന്നേരേ പറഞ്ഞതാ ഞാൻ അതിന്റെ മേലെ വലിഞ്ഞു കേറണ്ടാന്ന്. മോണ്ടാ വേഗം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവാ.
വല്യമ്മ, വല്യമ്മോ.
ആ, ആരാ അത്? ജമ്മുട്ടിനോ മോണ്ടനാ?
ആ വല്യമ്മ.
വല്യമാനെ കുട്ടിയെന്നെ അടുത്തേക്ക് എന്നാ.
എന്താ വല്യമ്മ? എന്തിനാ വല്യമ്മ എന്നെ അടിച്ച്?
അന്റെ ഒലക്കമ്മ അടി അറിഞ്ഞ പുതിയ മേച്ചേ കയറിയ.
നിങ്ങൾക്ക് മാക്സികൾ വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ പോരാനോ? ഏറ്റവും വില കുറവില് നമ്മളെ മഞ്ചേരി നാസിയ സിൽക്സിലൊക്കെ തുണിയാൾ കൊടുക്കണത്.